ഹായ്, ഇങ്ങനത്തെ milkshake ഇഷ്ടപ്പെടാത്തവരായി ആരും കാണില്ല. ഒരു darkfantasy milkshake ഉണ്ടാക്കിയാലോ? ഒരു darkfantasy biscuit മിക്സിയുടെ ജാറിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. കൂടെ ഒരു ഡയറി മിൽക്കും കൂടി പൊട്ടിച്ചിട്ട് കൊടുക്കാം. രണ്ട് പഴം അരിഞ്ഞിട്ട് കൊടുത്ത് ആവശ്യത്തിന് പഞ്ചസാരയും പാലും ചേർത്ത് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കാം. ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുത്ത് നമ്മുടെ ഷേക്ക് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഡെക്കറേഷനൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രം ചെയ്താൽ മതിയാവും. കുറച്ച് കളർ ക്രിസ്റ്റലും ഇട്ട് കൊടുത്ത് രണ്ട് പീസ് ഡയറി മിൽക്കും വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഷേക്ക് അടിപൊളിയായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.